നടീ നടന്മാരുടെ ചെല്ലപ്പേരുകൾ. ടൊവിനോ തോമസ് വീട്ടിൽ വിളിക്കുന്നത് ടൊവി. സംവൃത സുനിൽ വീട്ടിൽ വിളിക്കുന്നത് അമ്മു. പൃഥ്വിരാജ് വീട്ടിൽ വിളിക്കുന്നത് രാജു. മോഹൻലാൽ വീട്ടിൽ വിളിക്കുന്നത് ലാലു. അമല പോൾ വീട്ടിൽ വിളിക്കുന്നത് അനഘ. ഹണി റോസ് വീട്ടിൽ വിളിക്കുന്നത് പൊന്നു. ഫഹദ് ഫാസിൽ വീട്ടിൽ വിളിക്കുന്നത് ഷാനു. കീർത്തി സുരേഷ് വീട്ടിൽ വിളിക്കുന്നത് കീർത്തന. പ്രണവ് മോഹൻലാൽ വീട്ടിൽ വിളിക്കുന്നത് അപ്പു. പ്രയാഗ മാർട്ടിൻ വീട്ടിൽ വിളിക്കുന്നത് റോസ്. തൃഷ വീട്ടിൽ വിളിക്കുന്നത് ഹണി. ഇന്ദ്രജിത്ത് വീട്ടിൽ വിളിക്കുന്നത് ഇന്ദ്രൻ. മിയ വീട്ടിൽ വിളിക്കുന്നത് ഗിമി. കാവ്യ മാധവൻ വീട്ടിൽ വിളിക്കുന്നത് മീനു. അനശ്വര വീട്ടിൽ വിളിക്കുന്നത് അനു. നിമിഷ സജയൻ വീട്ടിൽ വിളിക്കുന്നത് നിമ്മി. ഭാവന വീട്ടിൽ വിളിക്കുന്നത് കാത്തി. സർജാനോ ഖാലിദ് വീട്ടിൽ വിളിക്കുന്നത് നിച്ചു. ഗോപിക വീട്ടിൽ വിളിക്കുന്നത് മീനു. ദുൽഖർ സൽമാൻ വീട്ടിൽ വിളിക്കുന്നത് സാലു. ദേവിക വീട്ടിൽ വിളിക്കുന്നത് ദേവു. പേളി മാണി വീട്ടിൽ വിളിക്കുന്നത് സാറ. ഐശ്വര്യലക്ഷ്മി വീട്ടിൽ വിളിക്കുന്നത് ഐഷു. ശരണ്യ വീട്ടിൽ വിളിക്കുന്നത് അപ്പു. കനിഹ വീട്ടിൽ വിളിക്കുന്നത് ദിവ്യ. സണ്ണി വെയിൻ വീട്ടിൽ വിളിക്കുന്നത് സുജി. സാനിയ വീട്ടിൽ വിളിക്കുന്നത് സാനു. പൂർണിമ ഇന്ദ്രജിത്ത് വീട്ടിൽ വിളിക്കുന്നത് അനു. ആസിഫ് അലി വീട്ടിൽ വിളിക്കുന്നത് ആസിഫ്. ഷാലിൻ സോയ വീട്ടിൽ വിളിക്കുന്നത് ഷാലു. സനുഷ വീട്ടിൽ വിളിക്കുന്നത് അമ്മു. അനുശ്രീ വീട്ടിൽ വിളിക്കുന്നത് അനു. കാളിദാസ് വീട്ടിൽ വിളിക്കുന്നത് കണ്ണൻ. ഇനിയ വീട്ടിൽ വിളിക്കുന്നത് ശ്രുതി. നന്ദന വീട്ടിൽ വിളിക്കുന്നത് പൊന്നു.
ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.